എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഒരു ലിവിങ് സ്പേസ് വേണം എന്നുള്ളത്. കാര്യം അവിടെ ആൻസർ ചേട്ടൻ ഒറ്റ മോനാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്. ഇതിവിടെ ഇതും ഞങ്ങളുടെ വീടാണ്. ഇപ്പം എന്റെ വീടെന്നും പറയുന്നില്ല, മമ്മിയുടെ ഡാഡിയുടെ വീടെന്ന് പറയുന്നില്ല, ചേട്ടന്റെ വീടെന്നും പറയുന്നില്ല. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നവും ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനവും ഉള്ള വീട്.
Dimple Rose എന്ന് പറഞ്ഞ പുള്ളിക്കാരിനെ ഭൂരിഭാഗം പേർക്കും അറിയായിരിക്കും ഈ വീഡിയോ കാണുന്ന കാര്യം. പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ സിനിമേനകത്തൊക്കെ കുറെ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ സീരിയലിനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പുള്ളിക്കാരനെ. അപ്പൊ ഈ പുള്ളിക്കാരി ഈ അടുത്തൊരു ഇവരുടെ തന്നെ ചാനലായിട്ടുള്ള Dimple Rose എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഇവർ ഫാമിലി വ്ലോഗുകളും കാര്യങ്ങളൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഇതെല്ലാം എന്നെ കൂടുതലായിട്ട് ബാധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോന്റെ തമ്മിലകത്തും ക്യാപ്ഷനൊക്കെ ആയിട്ട് പുള്ളിക്കാരി കൊടുത്തേച്ചത്. അപ്പൊ ഈ ഒരു വീഡിയോനകത്ത് പുള്ളിക്കാരി മെയിനായിട്ടും പറയണതെന്ന് പറഞ്ഞിപ്പോ ഈ കഴിഞ്ഞ വർഷം ഇപ്പൊ ഭൂരിഭാഗം പേര് അങ്ങനത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ 2024 എങ്ങനെയുണ്ടായി എനിക്ക്, അതേപോലെ എന്തൊക്കെയാണ് ഇനി 2025-നകത്ത് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതേപോലത്തെ ഒരു വീഡിയോ ആണിത്. അതായത് 2024-ൽ എന്താണ് പുള്ളിക്കാരിക്ക് ഉണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഒരു ലിവിങ് സ്പേസ് വേണം എന്നുള്ളത്. കാര്യം അവിടെ ആൻസർ ചേട്ടൻ ഒറ്റ മോനാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്. ഇതിവിടെ ഇതും ഞങ്ങളുടെ വീടാണ്. ഇപ്പം എന്റെ വീടെന്നും പറയുന്നില്ല, മമ്മിയുടെ ഡാഡിയുടെ വീടെന്ന് പറയുന്നില്ല, ചേട്ടന്റെ വീടെന്നും പറയുന്നില്ല. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നവും ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനവും ഉള്ള വീടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ വീടാണ്. അവിടെയും എന്റെ എന്ന് പറയാനുള്ളൊരു ഗ്യാപ്പ് ഇല്ല.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരി പറയണതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ എന്ന് പറയുന്നില്ല, അതായത് എൻ്റെ എന്ന് പറയില്ല, ഞങ്ങളുടെ വീടാണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഈ കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം, അതായത് നമുക്ക് എൻ്റെ എന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ ഒരു സംഭവം പറയുമ്പോഴത്തേക്ക് ഓ നീ എന്താണ് നിന്റെ എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും അല്ലേ അത് എന്നുള്ളൊരു സാധനമുണ്ട്. കാര്യം നമ്മുടെ പ്രൈവസി എന്നുള്ള ഒരു സാധനം ഈ കൂട്ടുകുടുംബത്തിനകത്ത് കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ ഒരു കാലം കൂടെ നോക്കുമ്പോഴത്തേക്കും ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പേരും അവനവനിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അതല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയുമാണ് ഇത് എന്നൊക്കെ പറയുന്നത് ആൾക്കാർ കുറവാണ് ഈ ഒരു കാലത്ത്. അപ്പൊ അങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം.
ഞങ്ങളുടെ വീടാണ്, അവിടെയും ഞങ്ങളുടെ വീടാണ്. പക്ഷെ എന്റെ എന്ന് പറയാനായിട്ട് എന്തെങ്കിലും വേണം, എന്റെ ഇഷ്ടത്തിന് ഉള്ള എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എന്റെ എന്ന് പൂർണ്ണമായിട്ട് പറയാവുന്ന രീതിയിൽ എന്തെങ്കിലും വേണം. ഒരു ലിവിങ് സ്പേസ് എന്നുള്ളത് എന്റെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ഉടനടി വേണം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ വേണം, അത്രേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് എന്തോ ഒരു സ്വപ്നം വന്നു പോയ പോലെ ഇന്ന് ഇപ്പോ എന്റെ എന്ന് പറയാൻ എനിക്കും ഒരു ലിവിങ് സ്പേസിനുള്ള തുടക്കം ഞാൻ ഈ 2024-ലാണ് ചെയ്തത്. കാര്യം നെക്സ്റ്റ് ഇയർ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അതിന്റെ കയ്യിലേക്ക്, അതായത് പണിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, കയ്യിലേക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്റെ ലൈഫിലെ വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു ഈ ഒരു.
ഓക്കെ, അപ്പൊ അവര് പറയുന്നതെന്ന് പറഞ്ഞ് അവർ നേരത്തെ പറഞ്ഞ ഒരു സംഭവം അവർ തന്നെ ഇപ്പൊ ഒരു വേറെ രീതിക്കാക്കി ഒടിച്ചു നുറുക്കി മാറ്റിയേക്കണേണ്. അതായത് ആദ്യം അവർ പറഞ്ഞ ഇതെല്ലാം ഞങ്ങളുടെ എന്നുള്ള രീതിക്കുള്ള ഒരു രീതിക്കാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ അതേ സംഭവത്തിനെ അവരങ്ങ് മാറ്റി ഞാൻ എന്റേത് മാത്രമായിട്ടുള്ള ഒരു പ്രൈവറ്റ് പുള്ളിക്കാരിക്ക് മാത്രം വേണ്ടിയുള്ള ഒരു സ്ഥലം പുള്ളിക്കാരി ഈ ഒരു വർഷമാണ് ഉണ്ടാക്കിയതെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പൊ ഈ എൻ്റെ ഒരു അഭിപ്രായത്തിനകത്ത് എനിക്ക് ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എന്നേ പറയുള്ളൂ. കാര്യം അത് അങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് കൂടുതലും ഇപ്പം എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിനകത്താണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലാണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂടെ, അതായത് ഇപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സാധനങ്ങളിൽ ഞാൻ ഇത്തിരി ബൗണ്ടറി വെക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പം അതേപോലുള്ള ഒരാളാണ് പുള്ളിക്കാരി. പക്ഷെ എന്നാലും പുള്ളിക്കാരി ഇത് രണ്ടും കൂടെ പറഞ്ഞ് ഏറെക്കുറെ കുഴഞ്ഞു പോയ പോലെ എനിക്ക് ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് തോന്നി. അപ്പം ഇപ്പം നമ്മുടെ എൻ്റെ എന്ന് പറയുന്നതിനകത്ത് എനിക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല. പുള്ളിക്കാരിയും അങ്ങനെ പറയുന്നതിനകത്ത് ഒരു യാതൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും മറ്റതെന്ന് പറഞ്ഞാൽ അത് ഇത്തിരിയും കൂടെ വൈഡായിട്ടുള്ള ചിന്താഗതി, ഇതെന്ന് പറഞ്ഞാൽ ഇത്തിരിയും കൂടെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ചിന്താഗതി.
സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബിസിനസ്. ഞാൻ ഇത്രയും നാള് ബിസിനസ് ഫാമിലി ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ ഫുള്ളി ഇൻവോൾവ് ആയിട്ട് ഞാൻ കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് ഞാൻ അങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടൊന്നും ചെയ്യാറില്ല. ഞങ്ങൾ പർച്ചേസിങ്ങിനൊക്കെ പോവും, ഇൻവോൾവ് ആണ് എങ്കിലും ഞാനൊരു കംപ്ലീറ്റ്ലി ഒരു വീട്ടിൽ മാത്രം സംസാരിക്കുന്ന, വീട്ടിൽ മാത്രം ഞങ്ങൾ നാലുപേരിൽ ഒതുങ്ങുന്ന ബിസിനസ് സംസാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരാളായിരുന്നു. പക്ഷെ ഒരു പോയിന്റ് എത്തിയപ്പോ എനിക്ക് തോന്നി ഇത് പറ്റില്ല, കുറച്ചും കൂടി ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെന്ന് തോന്നിയപ്പോ ജസ്റ്റ്
ഓക്കെ, അതെന്തായാലും ഒരു നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പല വീടുകളിലും നമ്മൾ കാണാറുണ്ട്, ഇപ്പോൾ ആ വീട്ടിൽ ആരാണ് ഗൃഹനാഥൻ അവരായിരിക്കും ഈ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. നോക്കി നടത്തി കഴിഞ്ഞിട്ട് അപ്പൊ ഈ വീട്ടുകാർക്കാണെങ്കിൽ ഈ ബിസിനസ്സിനകത്തൊന്നും ഭയങ്കര രീതിക്കുള്ള അറിവുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിനകത്ത് ഈ ഗൃഹനാഥൻ ആ ഒരു വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാഹചര്യത്തിൽ ഇപ്പൊ മരണപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഈ വീട്ടുകാർക്ക് ഈ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ട് യാതൊരു അറിവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരങ്ങോട്ട് ആകെ പെട്ടുപോകുന്നൊരവസ്ഥ ഞാൻ പല വീടുകളിലും കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു സംഭവം. അപ്പൊ ആ ഒരു സംഭവം അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് ഈ വീട്ടുകാരും കൂടി ഈ ഒരു ബിസിനസ്സിനകത്ത് പാർട്ടാവുകയാണെങ്കിൽ അവർക്കും കൂടി ഒരു അറിവുണ്ടാവും, എന്താണ് ഈ ഒരു ബിസിനസ്, എങ്ങനെയാണ് ഇത് നടക്കുന്നത് എന്നൊക്കെ അവർക്കും കൂടെ നോളജ് ഉണ്ടാകുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരി ഇപ്പൊ അതിനും കൂടെ ഇനീഷ്യേറ്റീവ് എടുത്തത് അത് നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, വലിയ മോശമില്ലാത്ത രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം സക്സസ്ഫുൾ ആയിട്ട് തന്നെ. ഇപ്പൊ ശരിക്കും ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ഇതിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആയി.
ഓക്കെ, അപ്പൊ കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ പുള്ളിക്കാരി ഈ ഒരു സംഭവത്തിനകത്തേക്ക് വന്നത് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ അതെന്തായാലും എത്ര പെട്ടെന്നാണോ നമുക്കിപ്പൊ വന്നോ ഇല്ലയോ എന്നുള്ളതിലാണ് കാര്യം. അല്ലാണ്ട് ഇപ്പൊ ഇത്തിരി നാളെ ആയിട്ടുള്ളൂ ഞാൻ വന്നിട്ട്, അല്ലെങ്കിൽ കുറെ നാളുകളായി, അതൊന്നല്ല. നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ബിസിനസ്സിനകത്ത് പാർട്ടാവണം. അതിപ്പോ പുള്ളിക്കാരി ചെയ്തത് അതെന്തായാലും ഒരു നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പൊ ഈ ഒരു 24-ല് പുള്ളിക്കാരിക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരു നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്കത് തോന്നുന്നത്.
മമ്മി, ഡാഡി, ചേട്ടൻ, ഡിവൈൻ, ഈവൻ പിള്ളേര് പോലും സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പിള്ളേര് ഇവരാണ് ഒരു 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 ദിവസം ലൈറ്റപ്പ് ചെയ്യുന്നത്. അപ്പം അവരോടൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എന്റെ എല്ലാ സങ്കടങ്ങളിലും അല്ലെങ്കിൽ എന്റെ എല്ലാ ദേഷ്യങ്ങളിലും കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ എന്താ പറയാ, എന്നെ എന്താ പറയാ, എന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ സഹായം ചെയ്യാ അല്ലെങ്കിൽ ഞങ്ങള് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയ ഒരുപാട് പേരുണ്ട്. ചിലപ്പോ അവർ കേൾക്കുന്നുണ്ടാവും, കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും ഞങ്ങളാണ്, തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്. പലരും ഉണ്ട് കേട്ടോ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പലരും എന്നെ ചേർത്ത് നിർത്തിയ ഒരുപാട് പേരുണ്ട്. നമ്മള് ചേർത്ത് നിർത്തുമെന്ന് കരുതിയ ഒരുപാട് പേര് അവഗണിച്ചവരുണ്ട്. അവരും ഇത് പലരും കാണുന്നുണ്ടാവും. അപ്പം ആരെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ഏത് കാറ്റഗറി ആണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് പുള്ളിക്കാരി പറയാനുള്ളത്. അപ്പൊ പുള്ളിക്കാരി ലാസ്റ്റ് പറഞ്ഞ ആ ഒരു കാര്യം ഉണ്ടല്ലോ, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു സംഭവം ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് രണ്ട് സൈഡ് ഉണ്ടാവും. അതായത് ഒരു കൂട്ടർ നമ്മളെ എപ്പോഴും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഉണ്ടാവും. അതിപ്പോ നമ്മുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം, അതിപ്പോ ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും പബ്ലിക്കിന്റെ ഭാഗത്തു നിന്ന് വരെ നമുക്കത് കിട്ടും. അതായത് നമ്മളെപ്പോഴും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരു ടീം എപ്പോഴും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു സൈഡും ഉണ്ടാവും, അവരെന്ന് പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഉള്ളത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തവരുടെ കയ്യിൽ നിന്നും നമുക്ക് സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വരാം. അങ്ങനെയുള്ളവരെ ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളവരുണ്ട് അവിടെ, പക്ഷെ എന്നാലും നമ്മളെ ചിലപ്പോൾ ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആരും നമ്മുടെ കൂടെ ഉണ്ടായെന്ന് വരില്ല. അപ്പം നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നിരിക്കാം. അപ്പം അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം ആ ഒരു സംഭവമാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ നന്നാവുമ്പോഴത്തേക്കും അതിനെ കുറ്റം പറയാനും അതിനെ എപ്പോഴും ഇതാക്കിക്കൊണ്ടിരിക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതിനെയൊക്കെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക എന്ന് മാത്രമാണ് അതിനുള്ളൊരു പ്രതിവിധി. അല്ലാണ്ട് നമ്മൾ അതിനൊക്കെ കയറി React ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന് React ചെയ്തുകൊണ്ടിരിക്കാൻ മാത്രം സമയം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇപ്പം അവർക്ക് അതിൽ നിന്ന് ചിലപ്പോൾ ഒരു സുഖം കിട്ടുമായിരിക്കും. നമ്മളിങ്ങനെ നമ്മളെ പറയുമ്പോഴത്തേക്കും നമ്മളതിനകത്ത് തിരിച്ച് പറയുമ്പോഴത്തേക്കും അവർക്ക് അതിനകത്തൊരു സുഖവും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വരാം. പക്ഷേ നമ്മുടെ എനർജിയും നമ്മുടെ സമയവും നമ്മുടെ ഇതെല്ലാം നമ്മൾ അതിനു വേണ്ടി കളയേണ്ട ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് Dimple Rose എന്ന് പറഞ്ഞ ഇവരുടെ വീഡിയോ ആണപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത് ഈ വീഡിയോയുടെ കമൻറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേർക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ടാറ്റ, ബിസി.